ഗിരുജന്നാഥസ്വാമി കെ ജയ മാതാ കോട്ടിരത്ന മത ജയ സീതാരാമചന്ദ്ര പ്രഭുലക്കു ജയ വിരാഞ്ജനേ സ്വഗൃഡാൾ വർക്കൂ ജയ ഗണപതി മഹാരാജ് കെ ജയ ഹാലിംപേടി കിരാ ശ്രീ ജഗന്നാഥാലിംപേടി കിരാ ഹാലിം പകുണ്ടീ വി പാലിം പകുണ്ടീവി സിത്തിരാ ശ്രീ ശൈലവാസനെ നിരമിമി ജേസിരാ ആലിംപേടി കിരാ ശ്രീ ജഗന്നാഥ ആലിംപേടി കിരാ കർമ്മശക്ലീ കരുവു ചുണ്ടി കാട രാമയ്യ കല്യാണദാസ വേട്ടി കിരാ ശ്രീ ജഗന്നാഥ ആലിംപവേട്ടി കിരാ ക്രോധാരൈ തുലജയ്യ കോരു ചുണ്ടി മിനിന്നു കോടി രത്നാഥ കോരി കതിച്ചുമു ആലിം പവേട്ടി കിരാ ശ്രീ ജഗന്നാഥ ആലി ദേവി യോഗമുമേമോ സൈം പലേ മയ്യ അണ്ട ജി മമ്മോ കാപ്പയ്യ ആലിംപേടി കിരാ ശ്രീ ജഗന്നാഥ ആലിം പവേടി കിരാ ആലിംപകുണ്ടി വി പാലിം പകുണ്ടി വിരമേമി ജയ ശരമേമി ജയസിതിരാ ജയ ശിവകേശവ ശ്രീ ഹരി